ഹലോ എവ്രിവൺ, ഇന്ന് എന്റെ രണ്ടാമത്തെ മാമന്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ എന്റെ മൂന്നാമത്തെ മാമന്റെ കുട്ടീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവനെ കാണുക കൂടെ വേണം. This is Amal from Space Diaries. Space ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഫറോക്കിലുള്ള എന്റെ ഉമ്മാന്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് ഫറോക്കിലേക്ക് പോകാം. നമ്മൾ കാറിലാണ് പോകുന്നത്, എല്ലാവരെയും കൂട്ടിയിട്ട്. ഇതാണിപ്പോൾ എന്റെ വീട്ടിലുള്ള വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മളെല്ലാവരും കൂടെ പോകാൻ പോകുന്നത്. അങ്ങനെ ദേ ഉമ്മമ്മന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഉമ്മമ്മന്റെ വീട്ടിന്റെ ഫ്രണ്ട് പോയേക്കാം. ഇതാ മാമനും വരാം, മൂന്നാമത്തെ മാമനും മോനും. Hello birthday girl, happy birthday, happy birthday, happy birthday, happy birthday. Hello, കയ്യുണ്ടോ? കയ്യുണ്ടോ? ആ ഹലോ ഹലോ ഹലോ. ചങ്ങായിമാര് ഏതോ ഭീകരജീവികൾ ഇവിടെ വന്നിണല്ലോ അല്ലേ? ഇത് ഇവിടുത്തെ ഒരു ചാമ്പക്ക മരമാണ്. നിറയെ ചാമ്പക്ക ഉണ്ടാവാറുണ്ട്. ഭയങ്കര വലുതാണ്. ഏകദേശം ഒരു കയ്യിന്റെ സൈസുള്ള ചാമ്പക്കയാണ് ഇവിടെ ഉണ്ടാവല്. പക്ഷെ ഇന്ന് പൊറ്റൊന്നിനു പോലും കാണുന്നില്ല, എന്താ അറിയില്ല. അയ്യോ, പൂമ്പാറ്റ പൂമ്പാറ്റ. എല്ലാവരും ഉണ്ട്. എനിക്ക് ഫ്രണ്ടിലെ ആൾക്കാരൊക്കെ പ്രശ്നം. ദേ, ഫൈസ, പായസം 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 പായസം. മമ്മി thank you. മമ്മന്റെ വക മുട്ടായി. 1.5 ലക്ഷം രൂപയുടെ കള്ളനോട്ട് കിട്ടിയിട്ടുണ്ട്. ദാ പ്രതികൾ രണ്ടാണ് ദാ അവിടെ. റെഡി. മന്തി, അൽഫാം, കച്ചമ്പർ, പിന്നെ മയണൈസ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇനി രണ്ടാൾ മാത്രമേ ഭക്ഷണം കഴിക്കാനുള്ളൂ. എങ്ങനെയുണ്ട് ഭക്ഷണം? പറയൂ, ഭക്ഷണം എങ്ങനെയുണ്ട്?
എന്താ പറയാ, ഇതിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നമ്മളിങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ച്.
എന്താ പറയാൻ എനിക്ക് പറയാനുള്ളത്?
എപ്പ ഫുഡ്.
ഞാൻ ഫുഡ് കഴിച്ചു.
എങ്ങനെയുണ്ട് ഇനി ഭക്ഷണം?
നല്ല സൂപ്പറാ.
സൂപ്പർ. കേക്ക് എങ്ങനെയുണ്ട് ഇനി?
സൂപ്പറാ.
ആ സൂപ്പർ. അങ്ങനെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞു. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല മാംഗോ ഫ്ലേവറുള്ള കേക്ക്. അതിന് ശേഷം നല്ല ചിക്കൻ അൽഫാം മന്തിയൊക്കെ കഴിച്ചു. ഇപ്പൊ ദേ കുട്ടികൾ ടെന്റ് കാണിച്ചു തരാന്ന് പറഞ്ഞ മുകളിലേക്ക് കൊണ്ടുവന്നത്. അത് അവിടെ ടെന്റ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ടെന്റ്. ഇതാരതാണ്?
ഇതാണ് നമ്മൾ.
അല്ല, ഞാനുണ്ട്, ഞാനും ചെല്ലുണ്ട്.
നമ്മളാണ് ഉസൈൻ ബോൾട്ട്.
ഇതാരതാ ടെന്റ്?
നമ്മളെ മാമന്റെ.
നമ്മള് മാമൻ അങ്ങ്
മാമന്റെ? മാമനോട് എന്നിട്ട്
മാമ
ദുബായില്
മാമൻ
ദുബായില് ഗൾഫിൽ പോയി.
അങ്ങ് ദുബായില് പോയി.
ഗൾഫ് പോയോ? ഓ good good good.
Hello, നിങ്ങൾക്ക് ഇപ്പോൾ രജിസ്റ്റാർ എന്ന ആളെ അറിയുമോ? ഈ രജിസ്റ്റാർ ഇവിടെ ഉള്ളിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എഫ് എന്ന് പറയുന്ന ഫ്രീ ഫയർ. ഇതാണ് നമ്മൾ രജിസ്റ്റാറിന്റെ അനിയൻ. അതാണ് ആ വെളുത്ത ബനിയൻ ഇട്ട ആളാണ്.
ഈ രജിസ്റ്ററിനെ
രജിസ്റ്റാർ ഇതാ ഈ റൂമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒറിജിനൽ. അങ്ങനെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഫറോക്കിലെ തന്നെ റിവർ വേൾഡ് എന്ന് പറയുന്ന ഒരു പാർക്കിലേക്കാണ്. ഇനി അകത്തേക്ക് പോയി നോക്കാം. റിവർ വേൾഡിന്റെ എൻട്രൻസ് കയറുമ്പോൾ വലിയൊരു ടവർ കാണാം. ഇതിന്റെ മുകളിലാണ് മറ്റേ സൈക്കിൾ പരിപാടി, പിന്നെ റോപ്പ് ഇട്ടിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളത്. ഇവിടെ അതേ എപ്പോഴും ഇരിക്കുന്നുണ്ട്. ഹലോ, ഒരു ഹലോ പറഞ്ഞേ. ഹലോ. ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, എന്തൊക്കെയുണ്ട് അവിടെ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളിക്കാനുള്ള ചെറിയ ബോട്ട് പരിപാടി. അവിടെ എന്താ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തു, ബലൂണ്, കറങ്ങുന്ന മറ്റൊരു വസ്തു, അവിടെ ഊഞ്ഞാല പോലത്തെ ഒരു സാധനം. ഇത്രയൊക്കെ തന്നെയുള്ളത്. ഇനി അവിടെ റിവർ പോയിന്റ് ആണ്. റിവർ വ്യൂ കാണാൻ അങ്ങോട്ട് പോകാം. കാണുന്ന സ്ഥലത്തെത്തിയ സമയത്താണ് ഇവിടെ ദേ കുട്ടികൾക്ക് ചാടി കളിക്കാനുള്ള സാധനമുണ്ട്. അതേപോലെ റോക്ക് പോലത്തെ ഒരു സാധനമുണ്ട് ആൾക്കാർക്ക് മുകളിലേക്ക് പോകാൻ. ഇത് നല്ലൊരു വ്യൂ ആണ്, പുഴേന്റെ വ്യൂ ആണ്, ഫറോക്ക് പുഴ. അവിടെ എന്തോ ഒരു കൂൾ ബാർ പോലത്തെ സെറ്റപ്പ്. പിന്നെ കുട്ടികളെ വലിച്ചു കയറ്റി മുകളിലേക്ക് താഴേക്ക് ഇറക്കുന്ന പരിപാടി, കല്ലിന്റെ മുകളിലൂടെ ചവിട്ടി ചവിട്ടി മുകളിലേക്ക് പോകുന്നതാണത്. മനോഹരമായ ഫറോക്ക് പുഴ കാണാം. അവിടെ ബോട്ടിംഗ് സർവീസിനുള്ള ബോട്ട് കാണുന്നുണ്ട്. പിന്നെ ചെറിയ 2-3 ബോട്ടുകൾ, കയാക്കിങ്ങിന്റെ പരിപാടി ഉണ്ട്. കയാക്കൊന്നും ഇവിടെ കാണുന്നില്ല. ഇതിൽ മുകളിലൂടെയാണ് റോപ്പ് വേ പോകുന്നത്. ഈ റോപ്പ് വേ കുറച്ച് ദിവസം മുമ്പ് ചെറിയൊരു അപകടം ഉണ്ടായിരുന്നു. ഇത് രണ്ടുപേരെ ഇവിടുന്ന് ദൂരെ നിന്ന് വരുന്നുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. അവിടെ ദൂരെ നിന്ന് രണ്ടുപേരെന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഇവിടെ എല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഫാമിലീസ് വന്ന് ചില്ല് ചെയ്യുന്നുണ്ട്. നാളെ സ്കൂൾ വർക്കാണെന്നുള്ളതുകൊണ്ട് അവരുടെ ലാസ്റ്റ് ഹോളിഡേ അവർ ആഘോഷിക്കുകയാണ്. ഞാൻ എന്തായാലും ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ പുഴയെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പരിപാടികളും അവസാനിച്ചിരിക്കുന്നു. ഇനി നേരെ വീട്ടിലേക്ക് തിരിക്കുന്നു. ഇതോടുകൂടി ഇവിടുത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.